അധ്യയന വർഷം ആരംഭിക്കുന്നു. അക്കാഡമിക് ഇയർ തുടങ്ങി. പ്രവേശനോത്സവം, പ്രവേശനോത്സവ ഗാനം, പ്രവേശനോത്സവ സ്വാഗത സന്ദേശം, entry festival, welcome festival. June മൂന്നാം തീയതി സ്കൂൾ തുറക്കുമ്പോൾ ഇന്ന് സാമൂഹ്യ മാധ്യമങ്ങളിലും അന്തരീക്ഷത്തിലുമൊക്കെ ഉയർന്നു കേൾക്കുന്ന വാക്കുകളാണിത്. അതിലേക്ക് മക്കളെയോ കൊച്ചുമക്കളെയോ ഒക്കെ വിടാനായി ഇല്ലെങ്കിലും ഉള്ളത് മനോഹരമാക്കി പുതിയ ഉടുപ്പും ബാഗും കുടയും ഒക്കെയൊക്കെ വാങ്ങി, മറ്റു കുറച്ച് പേർക്ക് അതിൻ്റേതായ രീതിയിലുള്ള നല്ല വസ്ത്രങ്ങളുമൊക്കെ വാങ്ങി വളരെ സന്തോഷത്തോടെ കൊണ്ടുപോകുമ്പോൾ <laughs> അക്കാഡമിക് ഇയറും അധ്യയന വർഷവുമൊന്നും അറിഞ്ഞുകൂടാതെ പള്ളിക്കൂടം തുറക്കുന്നു എന്ന് പറഞ്ഞ് പള്ളിക്കൂടത്തിലേക്ക് ഓടിപ്പോയ കുറേ മനുഷ്യർ ഈ സമൂഹത്തിൽ ഇന്നും അവശേഷിക്കുന്നുണ്ട്. ഇന്നൊരു പക്ഷേ കൊച്ചുമക്കളെയും പേരമക്കളെയും ഒക്കെ അങ്ങനെ ഒരുക്കിക്കൊണ്ട് പോകുമ്പോൾ അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ അത്തരം ചിന്തകളൊക്കെയും കടന്നു വരിക സ്വാഭാവികമാണ്. കഴിഞ്ഞ ദിവസം രാത്രി ഞാനും എൻ്റെ ഉമ്മയും മക്കളും ഭാര്യയും ഒക്കെ കൂടിയിരുന്ന് ഇങ്ങനെ പുതിയ സ്കൂൾ തുറപ്പിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ സഹോദരിയുടെ മകൻ്റെ മകന് നൽകിയ ഒരു കുടയുടെ നിറം അത്ര നന്നായില്ല എന്നുമ്മ പറഞ്ഞപ്പോൾ ഞാൻ ഉമ്മയോട് തമാശ രൂപത്തിൽ ചോദിച്ചു, പേരമക്കളുടെ കുടയുടെ നിറം നന്നാകാത്തതിനെക്കുറിച്ചൊക്കെ പറയുമ്പോൾ സ്വന്തം മക്കൾക്ക് കുടയുണ്ടായിരുന്നോ ഇല്ലയോ എന്ന് ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ആ ഒരു ഓർമ്മകളിലേക്ക് കുറേ ഇങ്ങനെ സഞ്ചരിച്ചു. എന്തായിരുന്നു അന്ന് പള്ളിക്കൂടം തുറപ്പ്? എങ്ങനെയായിരുന്നു? എങ്ങനെ പോയാണ് പഠിച്ചത്? എത്രമേൽ ആ പഠനപ്രക്രിയയ്ക്ക് വീട്ടുകാരുടെ ഒപ്പമുണ്ടായിരുന്നവരുടെ പരിഗണന കിട്ടി? അവരാരും ബോധപൂർവം നൽകാതിരുന്നതോ വെറുപ്പ് കൊണ്ട് നൽകാതിരുന്നതോ അല്ല, അങ്ങനെയൊക്കെ ഉള്ളായിരുന്നു, അങ്ങനെയൊക്കെ മതിയായിരുന്നു, അതിലൊക്കെ എല്ലാവരും തൃപ്തിയായിരുന്നു.
അത് തുടങ്ങുന്നത് ഇപ്പോഴത്തെ ജന്മദിനാഘോഷത്തിൽ നിന്ന് വേണമെന്നാണ് എൻ്റെ അഭിപ്രായം. ജന്മദിനത്തിനൊരു ദിവസം തെറ്റിപ്പോയാൽ എന്തെല്ലാം പ്രശ്നങ്ങളാണ് പലയിടത്തും ഉണ്ടാവുക. അത് ഒരാഴ്ചയ്ക്കകം വരുന്ന ഒരു ജന്മദിനം കാത്ത് അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ, കേക്ക് ഓർഡർ ചെയ്യലുകൾ, വസ്ത്രം വാങ്ങാൻ പോകലുകൾ, അതുമായി ബന്ധപ്പെട്ട ഒരുക്കം, പിന്നെ അതിനെക്കുറിച്ച് സാമൂഹ്യ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്യൽ, ഇങ്ങനെയൊക്കെയായി മാറുമ്പോൾ നേരെ പള്ളിക്കൂടത്തിലേക്ക് കൊണ്ടുചെന്ന് ആ ജന്മദിനം ഏതെന്ന് തീരുമാനിക്കുന്നത് നമ്മുടെ പ്രവേശനം നടത്താനിരിക്കുന്ന ഏതോ ഒരു അമ്മാവനായിരുന്നു. അതിൽ മെയ് ഇരുപത്തഞ്ചെന്നും മെയ് ഇരുപത്തിയെട്ടെന്നുമൊക്കെ എഴുതി വെച്ചത് ജൂൺ ഒന്നിന് അഞ്ചും ആറും വയസ്സ് എത്തിക്കുന്നതിന് വേണ്ടിയാണ്. വല്ല പരാതിയും പറഞ്ഞു? എന്തെങ്കിലും പരിഭവം പ്രകടിപ്പിക്കാൻ കഴിയുമോ? അല്ലെങ്കിൽ അതെൻ്റെ ജന്മദിനമല്ല എന്ന് പറഞ്ഞ് ശബ്ദമുണ്ടാക്കാൻ പറ്റുമോ? ഒന്നും സാധ്യമല്ല. അങ്ങനെ സ്കൂളിലേക്ക് കൊണ്ടുവിടുകയാണ്. ഇന്നിപ്പോൾ സ്കൂൾ ബസ്സുകളൊക്കെ വന്ന് വീടിൻ്റെ മുമ്പിൽ നിന്ന് കുട്ടികളെ കയറ്റിക്കൊണ്ട് പോകുമ്പോൾ വലിയൊരു ബാഗ്, പത്ത് മണിക്കടി, എട്ട് മണിക്കടി, ഉച്ചയ്ക്ക് കഴിക്കാനുള്ളത്, ഇങ്ങനെയൊക്കെ ഒരുക്കിക്കൊണ്ട് പോകുമ്പോൾ അന്നത്തെ കാലത്തെ ആളുകളും ബസ്സിലായിരുന്നു പോയിരുന്നത്. എന്ത് ബസ്സെന്നറിയാവോ? ഏകാംഗ ബസ്. ഏകാംഗ ബസ്സെന്ന് പറഞ്ഞാൽ കയ്യിലുള്ള സ്ലേറ്റും ചിലപ്പോൾ ബുക്കും, ബുക്കൊന്നും സാറിന് ഉണ്ടാവാറില്ല. ആ സ്ലേറ്റ് എടുത്ത് പുറകിലേക്കിങ്ങനെ ഉടുപ്പിൻ്റെ പുറകിലേക്ക് തിരികെ വെച്ച് ഫ്രണ്ടിലേക്കിതേ ഇങ്ങനെ ബലമായി കെട്ടി വെച്ചുകൊണ്ട് ബസ്സിൻ്റെ ശബ്ദമുണ്ടാക്കി ഒരൊറ്റ ഓട്ടമാണ്, ഓടി അങ്ങ് പോവുക. അങ്ങനെ പോകുമ്പോൾ മഴ പെയ്യുമ്പോൾ മുന്നിൽ നിന്ന് വരുന്ന വെള്ളം പുറകിലെ സ്ലേറ്റ് നനയില്ല. ആ സ്ലേറ്റിൻ്റെ തടിയൊക്കെ ഇപ്പോഴത്തെ കാലത്തെ അവലൂസ് പൊടി തടിയാണെന്ന് വേണേൽ പറയേണ്ടി വരും. അങ്ങനെയാണ് സ്കൂളിലേക്ക് പോകുന്നത്. ഇനി ഈ ഉച്ചയ്ക്ക് ഭക്ഷണം, പത്ത് മണി ഭക്ഷണം എന്നൊക്കെ പറയാറില്ലേ, ഈ മനുഷ്യരൊക്കെയും പറമ്പുള്ളവരും ഇല്ലാത്തവരും കാശുള്ളവരും ഇല്ലാത്തവരുമെല്ലാം ഏറ്റവും തുല്യതയോടെ ഒരേ ക്ലാസ് റൂമിലിരുന്ന് ഒരുപോലെ പഠിച്ചിരുന്ന കാലവും അതുതന്നെയായിരുന്നു. വീട്ടിൽ പറമ്പിൽ പണിയെടുക്കുന്നവരുടെ മക്കളും നമ്മളുമൊക്കെയും ഒരേ ബെഞ്ചിലാണ്, കഴിക്കുന്നതും ഒരേ ഭക്ഷണമാണ്. അന്നത്തെ ഉച്ചഭക്ഷണം കൊണ്ടുപോവുക എന്നൊന്നും പറയുന്നത് ഒരു ചിന്തയിലേ ഉള്ള കാര്യമല്ല. അങ്ങനൊന്നും മിണ്ടാനേ പറ്റൂല. നേരെ പോയിട്ട് അവിടുന്ന് കിട്ടുന്ന ഗോതമ്പ് നുറുക്കിൻ്റെ ഉപ്പുമാവുണ്ട്.
ആ ഉപ്പുമാവ് അത് വെക്കുന്നൊരു കുഞ്ഞുമോനൊക്കെ ഉണ്ടായിരുന്നു. ആ ഇക്കയെ സഹായിച്ചാൽ രണ്ട് തവി ഉപ്പുമാവ് തരും. അപ്പോൾ കുറച്ച് വയറ് നിറയും. പിന്നല്ലെങ്കിൽ മറ്റു പല സംഗതികളൊക്കെ അതിൻ്റെ പരിസരത്ത് കിട്ടുന്ന ആരംപുളി, ഇലിമ്പിപ്പുളി എന്നൊക്കെ പറയുന്നതാണ് പലപ്പോഴും ഭക്ഷണമായി കഴിച്ചത്. അതൊന്നും പലയിടങ്ങളിലും ദാരിദ്ര്യമുള്ളതുകൊണ്ടല്ല, അത്യാവശ്യമുള്ളയിടങ്ങളിൽ പോലും ഇതൊക്കെയായിരുന്നു അതിൻ്റെ ഒരു രീതി. അല്ലാതെ വരുന്ന ചില രക്ഷകർത്താക്കൾ, അതായത് അന്ന് സിംഗപ്പൂരിലോ വിദേശത്തോ ഒക്കെ ആരെങ്കിലുമുള്ള അപൂർവം കുട്ടികൾ ക്ലാസ് മുറികളിലേക്ക് വരുമ്പോൾ അവർ കൊണ്ടുവരുന്ന പേനയും പെൻസിലും പിന്നെ ഒരുതരം മണിയുള്ള സ്ലേറ്റും നീളമുള്ള മായ്ക്കാൻ കഴിയുന്ന റബ്ബറിനെ അന്ന് മായ്ക്ക് റബ്ബർ എന്ന് പറഞ്ഞിട്ടൊക്കെയുള്ള അതൊക്കെ കാണുമ്പോൾ നമുക്കങ്ങ് ഭയങ്കര അസൂയയും അതുപോലെ തന്നെ വിഷമവുമൊക്കെ ആയിരുന്നു. നമുക്കൊന്നും എത്താൻ കഴിയാത്ത ഒരു മനോഹരമായ ഇടം പോലെയാണ് അതിനെയൊക്കെ തോന്നിയത്. ദേ ഇതുപോലൊരു പെട്ടിയൊക്കെ പിടിച്ചുകൊണ്ട് വരുന്ന ചില കുട്ടികളുണ്ട്. അവർക്കൊക്കെ എന്താ പവറ്! ഇന്നത്തെ മലയാള സിനിമയിലെ സൂപ്പർ സ്റ്റാറിനേക്കാൾ വലിയ പവറായിരുന്നു. അങ്ങനെയൊക്കെയാണ് ജീവിച്ചു പോയത്. വസ്ത്രം ഇപ്പോൾ നിങ്ങൾ ബ്രാൻഡിന് വേണ്ടി പറയൂലേ, ഇന്നത് വേണം, ഓൺലൈനിൽ കാണുന്നു, നീളവും വീതിയും നോക്കുന്നു, അതിനനുസരിച്ച് നിങ്ങൾ എടുക്കുന്നു, അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എടുത്ത് ദൂരോട്ട് കളയുന്നു. <laughs> ഞാൻ കഴിഞ്ഞ ദിവസം പറയുകയായിരുന്നു, ക്ലാസ്സിൽ നിന്നൊരു ദിവസം വന്നൊരാളെന്നെ ഈ തയ്ക്കുന്ന ആളിൻ്റെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. വാപ്പ പറഞ്ഞിട്ടാണ് വന്ന് കൊണ്ടുപോകുന്നത്. അവിടെ ചെന്നപ്പോൾ എൻ്റെ ജ്യേഷ്ഠനും അവിടെ നിൽപ്പുണ്ട്. ഞങ്ങൾക്കിങ്ങനെ അളവെടുക്കുകയാണ്. ഇപ്പോഴത്തെ ഒരു അവതരണ ഭംഗിയിൽ പറഞ്ഞാൽ ഉടുപ്പിന് ബോർഡർ വെച്ചിരിക്കുന്നത് പോലെ ഒരല്പം നിക്കറ് മാത്രമേ പുറത്തോട്ട് കാണൂ. അത് നിക്കറ് ചെറുതായതുകൊണ്ടല്ല, നിക്കറ് പാവാടയോളം വലിപ്പമുണ്ട്. പക്ഷേ ഉടുപ്പ് ആ നിക്കറിൻ്റെ അടുത്ത് വരെ എത്തുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഇറക്കി ഉടുപ്പ് ചെറുതാകും, മൂന്ന് വർഷം ഇടണം എന്ന് പറഞ്ഞ് തയ്പ്പിക്കുന്ന രീതിയാണത്. അന്ന് പിന്നെ വള്ളിക്കുട്ടന്മാരുമുണ്ട്. നിക്കർ അഴിഞ്ഞു പോകാതിരിക്കാൻ ഇങ്ങനെ കഴുത്തിലൂടെ വള്ളിയിട്ട് ഒക്കെ നടന്നവർ. ഇതൊക്കെ പഴഞ്ചൻ കഥകളാണ്. പക്ഷേ ഇത് പറയുമ്പോൾ ഒരുപാട് ഓർമ്മകൾ ഒരുപാട് പേരുടെ മനസ്സിൽ വരും, ഒരുപാട് മുഖങ്ങൾ വരും. പിന്നെ പുതിയ കാലത്തിൻ്റെ മക്കളുമെന്നറിയണം, ഇങ്ങനെയൊക്കെയാണ് ഈ വിദ്യാഭ്യാസ കാലഘട്ടത്തിലൊക്കെ കഴിഞ്ഞുകൂടിയതെന്നും. പിന്നെ ഈ സ്കൂൾ വിട്ടു വരുമ്പോഴുള്ള പശുവിന് തീറ്റി കൊടുക്കൽ, കോഴിയെ ഓടിച്ച് കൂട്ടിക്കയറ്റൽ, താറാവിനെ ഓടിക്കൽ, പോച്ചയെത്തൽ അടക്കമുള്ള ഒരുപാട് സംഗതികളുമുണ്ട്. ഇന്നൊക്കെ നിങ്ങൾ വരുമ്പോൾ ആ മൊബൈൽ ഇങ്ങ് തന്നെ, അല്ലെങ്കിൽ അതിങ്ങെടുത്തേന്ന് പറഞ്ഞിട്ട് വേറൊരു ലോകത്തല്ലേ ഉള്ളത്. അപ്പോൾ ഇങ്ങനെയും കുറേ മനുഷ്യർ ഒരു സ്കൂൾ തുറപ്പിനെ പ്രതീക്ഷിച്ചിരുന്നു, അനുഭവിച്ചിരുന്നു, ആഘോഷങ്ങളില്ലാതെ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഓർമ്മകളിൽ അതും കൂടി കിടക്കട്ടെ.